ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഒരു മിനിറ്റിലുള്ള വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഒരു മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ ദിവസമായി ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ, ചെറിയ രീതിയിലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആളുകൾ, അതായത് പ്രത്യേകിച്ച് എൻ്റെ അമ്മ, എൻ്റെ അമ്മ എപ്പോഴും പറയും എന്നോട്, എന്താണ് ഈ ഫുൾ വീഡിയോ ഇടാത്തതെന്ന് ഇങ്ങനെ ചോദിക്കും. ഷോർട്ട് മാത്രം എന്തിനാ ഇടുന്നത്, എനിക്ക് ഫുൾ വീഡിയോ എടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോക്കുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എൻ്റെ വീട്ടുകാരും ആയാലൊക്കെ എൻ്റെ അടുത്ത് പറയും, എന്താ ഫുൾ വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ഇന്ന് ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ദൂരെ അങ്ങോട്ടൊന്നല്ല പോണേ, നമ്മളെ നാ നാട്ടിൽ തന്നെയാണ് കേട്ടോ പോണത്. നമ്മൾ ബൈപ്പാസ്മൊക്കെയാണ് പോണത്. ഇവിടെ ഉദ്യാനപാത എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസ് ഉണ്ടല്ലോ, അങ്ങോട്ടാണ് പോണത്. ഞാൻ എൻ്റെ പെരീന്ന് ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടിയും പോക്കുണ്ട് കേട്ടോ. പക്ഷേ അത് ഇതിൻ്റെ മെയിനായിട്ടുള്ള മുൻവശത്ത് കൂടിയാണ് പോക്ക്. പക്ഷേ ഇത് അതിൻ്റെ ബാക്ക് എൻഡിങ്ങിലാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എൻഡിങ്ങിൽ കൂടിയാണ് ഇപ്പം അങ്ങോട്ട് പോണത്. ഈ വഴി എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കൂടി പോണത്. അപ്പോൾ ആക്ക പറഞ്ഞ് എൻ്റെ അടുത്ത് നല്ല രസമാണ് അവിടെ കാണാൻ, നമുക്ക് ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതായിരുന്നു. സംഭവം നല്ല രസമുണ്ട് കാണാൻ, ഫുള്ള് പച്ചപ്പും വെള്ളവും പാടമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. കുട്ടികൾക്കായാലും നല്ല രസമൊക്കെ ഉണ്ടാവും. പിന്നെ അസാന് ടാറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ഓൻ ടാറ്റൊക്കെ പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു അവിടെ പോകുമ്പോൾ നല്ല ഫോട്ടോസ് എടുക്കണം, നല്ല ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫുള്ളൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അത് ഒരുപാട് നടക്കുകയാണെങ്കിൽ കുറേ നടക്കാണ്ട്, അങ്ങനെയൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഏകദേശം അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ ടൈം നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അസാന് നല്ല കളിയാണ്, അല്ലുമോനും നല്ല കളിയാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ മക്കളായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് നല്ലതാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആവും. എൻ്റെ അല്ലുമോന് പ്രത്യേകിച്ച്, ഓനക്ക് ഓൻ എന്നെ പോലെയാണ്, ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പുറത്ത് പോകാൻ. അങ്ങനെ ഭക്ഷണമൊന്നും ഓനക്ക് വേണമെന്ന് നിർബന്ധമില്ല. ചെറിയ രീതിയിൽ മുട്ടായി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താൽ ആൾ ഹാപ്പിയാവും. പക്ഷേ ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയും, എൻ്റെ അടുത്താണെങ്കിലും പറയും, ആക്കാൻ്റെ അടുത്താണെങ്കിലും പറയും, പോവാന്നൊക്കെ പറയും. അങ്ങനെ നിങ്ങൾ കണ്ടില്ലേ എന്തോരം ഫാമിലീസാന്ന് പറയും. ഫാമിലി ഉണ്ട്, അല്ലാതെ പിന്നെ കുറേ ആളുകൾ വേറെ ഉണ്ട്, കുറേ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. മഴയുള്ള ടൈമിൽ ഇതിലേറെ ഭംഗിയുണ്ടാവും ഇവിടെ കാണാൻ. ആ തോട്ടിലൊക്കെ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസകരം. പിന്നെ ഞങ്ങൾ ടൈം ഏകദേശം ടൈം ഇരുട്ടാവാനായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടാണ്. ഈ കട ഉണ്ടല്ലോ, ഭയങ്കര വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെയാണ് ഞങ്ങളിത് ചൂസ് ചെയ്തത് തന്നെ. കാരണം എന്താണെന്നറിയോ, നല്ല വൃത്തിയിലാണ് ഈ കട ഇക്ക കൊണ്ട് നടക്കുന്നത്. ആ ഇക്ക മാത്രമുള്ളൂ അവിടെ, വേറെ ആരുമില്ല. എല്ലാ കാര്യങ്ങളും മൂപ്പരാണ് ചെയ്യുന്നത്. പക്ഷേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കട. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പാൽക്കപ്പയും മക്രോണിയും ഒക്കെയാണ് കേട്ടോ കഴിച്ചത്. ഈ പാൽക്കപ്പ എന്തോ എനിക്കിഷ്ടമായില്ല. പാൽക്കപ്പ എൻ്റെ ഒരു കസിനുണ്ട്, അവൾ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല, അവളുണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ആ എഗ് പെപ്സ് നല്ല രസമുണ്ടായിരുന്നു. ഞാനൊരിക്കൽ ഇതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ സമയത്തിട്ടാ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പക്ഷേ അതത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മൂപ്പരുണ്ടാക്കിയ എഗ് പെപ്സ് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ മസാല ഒക്കെ അടിപൊളിയായിരുന്നു.
അങ്ങനെ എന്താ, അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് അവിടുന്ന് പോന്നു. പിന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ചക്കര മുട്ടായി. അതാണിപ്പോൾ ഈ വാങ്ങുന്നത്. ഞാൻ തിന്നൂല, ഇഷ്ടമുള്ളവർക്ക് തിന്നാലോ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.